ഹായ് സുഹൃത്തുക്കളെ, വീണ്ടും നിങ്ങൾ സുധീരുടെ ഹരിത കാഴ്ചകളിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് കിട്ടിയിട്ടുള്ളതും എന്നാൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരെ കുറ്റം പറയാൻ പറ്റാത്തതുമായ അവരുടെ ഭാഗത്ത് ന്യായമുള്ള ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. പ്രാവ് പ്ലാവ് കൊമ്പ് കോതൽ അല്ലെങ്കിൽ പ്ലാവ് പ്രൂണിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ള അനുഭവത്തിൽ നിന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുകയാണ് ചെയ്തത്. പക്ഷെ അത് ചിലർക്കത് പറഞ്ഞത് കൺഫ്യൂസിങ് ആയി. അപ്പോൾ അതൊന്നും കൂടെ പറയുകയും ചെയ്യാം ലളിതമായിട്ട്. ഞാനത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ പ്ലാവിൻ്റെ നിലവിലെ അവസ്ഥ കാണിച്ചിട്ട് അതും കൂടെ ചെയ്യാം എന്ന് വിചാരിച്ചു. കാര്യം ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ പ്ലാവ് നമ്മൾ മാവൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? കണ്ടോ, മാവ് വെട്ടുമ്പോൾ ഇവിടെ ഒരു വെട്ട് വെട്ടി. ആ വെട്ട് വെട്ടിയപ്പോൾ അതിൻ്റെ റിങ് ഓഫ് ബഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ഇവിടെ ഇവിടെ ബഡ്സ് വരുന്ന റിങ്, ഇതൊരു റിങ്ങായിട്ട് ബഡ്സ് ഉണ്ടാവും. പിന്നെ ഒരു സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയും കൊമ്പുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ വീണ്ടും ഒരു റിങ് ഓഫ് ബഡ്സ് കണ്ടോ. അതുപോലെ തന്നെ ഇത് ഒരു റിങ് ഓഫ് ബഡ്സ് ആണ്. പിന്നെ അങ്ങനെയാണ് മാവിന് വരിക. നമ്മൾ മാവ് ഇപ്പോൾ എവിടെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ നിന്ന് ഇലക്കവളുകളിൽ നിന്ന് ഒക്കെയും കൊമ്പും ചില്ലിയും വരും. കണ്ടോ, ഇതിപ്പോൾ ഒരു അഞ്ച് ചില്ല വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മാവിൻ്റെ കാര്യം. മാവ് മാത്രമല്ല, ഒരുവിധം ചെടികളൊക്കെയും ഒന്ന് വെട്ടിക്കഴിഞ്ഞാൽ അത് നാലായിട്ട് മുളച്ച് വരും. ഇനി ഇത് പപ്പായ. പപ്പായ നമ്മൾ ഇവിടെ വെച്ച് വെട്ടിയെന്ന് വിചാരിക്കുക. വെട്ടിയിട്ട് നമ്മൾ കവറിട്ട് മൂടി ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലക്കവിളെന്ന് പറഞ്ഞതാ. ഇത് കണ്ടോ, പപ്പായയുടെ തണ്ട് പോയതല്ലേ. ഇവിടെ നിന്നൊക്കെയും ചിലപ്പോൾ ഇവിടെ നിന്നും പിന്നെ ഇവിടുത്തെ ആ പപ്പായ പോയി തണ്ട് പോയ ഭാഗത്ത് നോക്കിയും മറ്റേ എന്തുവാ മുളകൾ വരും. അതുപോലെ തന്നെ ഈ ആത്തച്ചക്കയും നമ്മളിതിങ്ങനെ വെട്ടിയതാ. ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഇതേ കണ്ട, അവിടെ വെട്ടിയ സമയത്ത് ഇതേ ഇത് നമ്മൾ വെട്ടിയ ഭാഗമാണ്. ദേ ഇത് ഇത് വെട്ടിയപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അടിയിൽ നിന്നും കൊമ്പും ചില്ലിയും വന്നു. പക്ഷേ ആ ഒരു പരിപാടി ഈ നമ്മുടെ പ്ലാവിൽ നടക്കില്ല. സംഭവം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു കൊമ്പ് ഞാൻ ഇവിടുത്തെ തായ്തടി ഞാൻ വെട്ടിക്കളഞ്ഞതാ. വെട്ടിക്കളഞ്ഞപ്പോൾ അതിൻ്റെ അടിയിലുള്ള ഒരു ശിഖരം ഞാൻ ഉദാഹരണമായിട്ട് പറയാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതൊന്ന് ഈ ഇതിൻ്റെ കൊമ്പ് ഞാൻ വെട്ടിയിട്ട് ഒക്കെ പറഞ്ഞു തരാം കേട്ടോ, അപ്പം നിങ്ങൾക്ക് കൃത്യം മനസ്സിലാവും. ഇതേ ഞാൻ ഈ പ്ലാവിൻ്റെ ഈ കൊമ്പ് ഇവിടെ വെച്ച് വെട്ടാൻ പോവാ. കാണാ ഒരു മിനിറ്റ്. അതെ, ഇവിടെ വെച്ച് വെട്ടാൻ പോവാ കേട്ടോ.
ഇവിടെ വെച്ച് ഞാൻ വെട്ടിക്കളഞ്ഞു. വെട്ടാനായിട്ട് നിങ്ങളെ കാണിക്കാൻ എന്താണെന്ന് വെച്ചാൽ രണ്ട് കൈ കൊണ്ട് അമർത്തേണ്ട വന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഫോൺ താഴെ വെച്ചതാണ്. ഇത് ഇവിടെ വെട്ടി. ഇനി എന്താ സംഭവിക്കുക ഞാൻ പറഞ്ഞുതരാം. വെട്ടിയ ഭാഗമാണ് കേട്ടോ അത്. വെട്ടിയ ഭാഗത്തിൽ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെയും ഉണക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അത് ഉണക്ക് വേരുമേ ഒരു ഫംഗസ് പിടിച്ചിട്ട് ചെടിക്ക് പണി കിട്ടിയതാണ്. അപ്പോൾ ആ മുകൾ ഭാഗം പോയി. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കുറച്ച് പോയിട്ടുണ്ട്. ഇതും പ്രൂൺ ചെയ്യണം, പക്ഷെ അതിനിപ്പോൾ സമയമായിട്ടില്ല. ഇനി സാധാരണ കണ്ടില്ലേ, ഇങ്ങനെ പ്ലാവ് നമ്മൾ വെട്ടി. ഇനി സ ഇവിടെ നിന്നും ഇവിടെ നിന്നും കൊമ്പും ചില്ലിയും വരുമല്ല ചെയ്യുക. ഈ ബ്രാഞ്ചില്ലേ, ഈ ബ്രാഞ്ച് നേരെ മുകളിലേക്ക് പോവും, കുത്തനെ പോവും. കുത്തനെ പോയിട്ട് ഈ മെയിൻ ബ്രാഞ്ചും ഇതും നേരെ പോയത് ഇതും കൂടെ ഒരു ഒറ്റ തടിയായിട്ട് മാറും. അപ്പോൾ ഈ കുറ്റിയില്ലേ, ഈ കുറ്റി ഇത് ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് പോവുക ചെയ്യുക. ഇത് സൈഡിലേക്ക് പോയിട്ടുള്ളത്. ഈ കുറ്റി പതുക്കെ പതുക്കെ ഉണങ്ങി ഉണങ്ങി ഇവിടെ വെച്ച് കട്ടാവും. എന്നിട്ട് ഇത് ഒറ്റ തടിയായിട്ട് പോവുകയും ചെയ്യും. ഇതിനടിയിൽ അടിയിലുള്ള ഈ ശിഖരമില്ലേ, ഈ ഉപശാഖ, ഈ ശാഖ കുറച്ചും കൂടെ കരുത്തോടെ വളരുകയും ചെയ്യും. ഭയങ്കര കരുത്ത് നന്നായിട്ട് കൂടും. അങ്ങനെ നമ്മൾ എന്തേ ചെയ്തിട്ടുള്ള അതിൻ്റെ റിസൾട്ടായിരുന്നു ഇത്. ആദ്യത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പ്ലാവിൻ്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ വീഡിയോകളിൽ നമ്മൾ ഒരു പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ശരിക്കും ഇതിൻ്റെ ഇത് ഒരു ശാഖ മാത്രമായിരുന്നു. ഇവിടെ വെച്ച് ഇത് ഈ ഒരു പാട് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇവിടെ വെച്ച് വെട്ടിയ സമയത്ത് ഇതിൻ്റെ അടിയിലുണ്ടായിരുന്ന ശാഖ നേരെ മുകളിൽ പോയിട്ട് ഇത് ഒറ്റ തടിയായിട്ട് മാറുകയും ഇതിൻ്റെ അടിയിലത്തെ തടി കുറച്ചും കൂടെ കനത്തിൽ വരികയും ചെയ്യും. സാധാരണ തടിയൊക്കെ ഇത്രയും വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു വരുള്ളൂ സാധാരണഗതിയിൽ. പക്ഷേ ഇത് മാത്രം ഇത്ര കനത്തിൽ വന്നത് ഇത് പ്രൂൺ ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇവിടെ വെട്ടി. ഇനി സാഫ് തേച്ച് കൊടുത്തിട്ട് കുഴമ്പ് പരുവത്തിൽ സാഫ് തേച്ച് കൊടുക്കണം. മഴയ്ക്ക് മുമ്പ് ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക് പേപ്പർ ഇട്ടിട്ട് റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കണം, വെള്ളം ഇറങ്ങാതിരിക്കാൻ. ഇനി ഇവൻ മോളിയെ പോവും, ഇവൻ കരുത്തോടെ വളരും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മോളിൽ പോയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. മോളി പോ